സംവിധായകൻ വിനയൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് കുറ്റവിമുക്തനാക്കിയ നിലയ്ക്ക് തിരിച്ചെടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ പല സംഘടനകളും ധൃതി പിടിച്ച് തിരിച്ചെടുക്കുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചെടുക്കുന്നു, പുറത്താക്കിയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചെടുക്കാൻ ധൃതി കാണിക്കുന്നു എന്നൊരു അഭിപ്രായമായിരുന്നു. അത്തരം കാര്യങ്ങളോടെല്ലാം യോജിക്കുന്നുണ്ട്. എന്തായാലും വിധി വന്നല്ലോ, കുറ്റവിമുക്തനാണ് ദിലീപ് എന്ന കാര്യത്തിൽ.
അല്ല, അതിനകത്ത് എന്ന് വെച്ചാൽ അത് ഓരോ സംഘടനയുടെയും തലപ്പത്തിരിക്കുന്നവർ എടുക്കേണ്ട തീരുമാനങ്ങളാണ്. അവിടെ ഇപ്പം ഞാനോ നിങ്ങളോ ഓ, നമ്മുടെ പൊങ്കാല ടീമോ അല്ല തീരുമാനിക്കേണ്ടത്. കാരണം അത് അവരുടെ, അദ്ദേഹത്തിന് എത്ര പെട്ടെന്ന് പുറത്താക്കിയോ ഇല്ലേ, പുറത്താക്കാൻ കാണിച്ച വ്യഗ്രതയുണ്ടല്ലോ, ഇതുപോലെ തന്നെയായിരിക്കും അവർ തിരിച്ചെടുക്കുന്നതും. ആ, അതൊക്കെ അവരുടെ ഏഹ്, തീ- തീരുമാനങ്ങളല്ല, ആ തലപ്പത്തിരിക്കുന്നവരുടെ തീരുമാനങ്ങളല്ലേ. അതിൽ നമ്മൾ പറയേണ്ട മറുപടി പറയേണ്ട ആവശ്യമില്ല. അത് ആ പറയുന്നത് തെറ്റാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ചിട്ട് നമ്മൾ ഒരു വിധിന്യായത്തെ മാനിക്കുക എന്നുള്ളതാണ് നമുക്ക് ഉള്ള ഇത്. പിന്നെ നമുക്ക് ആ കുട്ടിയോടുള്ള കട, ആ കുട്ടിയോടുള്ള അനുകമ്പ, ആ കുട്ടിയോടുള്ള സ്നേഹം, അതൊന്നും ഒരു മാറ്റവുമില്ല. നമ്മൾ അന്നങ്ങനെ നിന്നു, അതനുസരിച്ച് തന്നെ ആയിരിക്കും ഇപ്പോഴും. ബാക്കി അല്ല, തീ- ശരി, അതിലെന്തൊരു ചോദ്യമാണ് അതിനകത്ത്?
അതിജീവിതയ്ക്കൊപ്പമാണോ ഒപ്പമാണോ ഇപ്പോഴും?
അതങ്ങനെ മാറുന്ന കാര്യമാണോ? അതൊന്നും ഒരിക്കലും മാറുന്ന കാര്യമല്ലല്ലോ. പക്ഷെ കോടതി വിധിയെ നമ്മൾ ബഹുമാനിക്കുന്നു. അതിനകത്ത് നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു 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 നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞ പോലെ അതിൽ ഏത് വശമാണ് സത്യം എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്, ഇല്ലേ? ഇപ്പം നമുക്കൊരു വിധി വന്നു, ആ വിധിയെ നമ്മൾ മാനിക്കുന്നു, നമുക്ക് നോക്കാം.